ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ BV 380 കോഴികളുടെ പിറകുവശം, അത് കോഴികൾ തന്നെ പരസ്പരം കൊത്തി മുറിവേൽപ്പിച്ച് കോഴികൾ ചാവുന്നു എന്നുള്ള ഒരു പ്രശ്നം ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. വെച്ചാൽ ഞാൻ BV 380 വളർത്തുന്നില്ല. എന്നോട് മെസ്സേജിലൂടെയും കമന്റിലൂടെയും ഫേസ്ബുക്കിലെ മെസ്സഞ്ചറിലൂടെയൊക്കെ കുറെ ആളുകൾ ചോദിച്ച, ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഒരാഴ്ചയായിട്ട് കുറെ ആളുകൾ ചോദിച്ച ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി. എന്റെ BV 380 കോഴികൾ വളർത്തുന്ന സുഹൃത്തുക്കളുടെ അടുത്ത് പോയിട്ട് ഞാനത് എന്താണ് സംഭവം എന്ന് ഒരു അന്വേഷണം നടത്തിയപ്പോ ഈ പറഞ്ഞതുപോലെ കോഴികളുടെ പുറകുവശം കൊത്തി മുറിവാക്കുന്നത് ചിലത് അങ്ങനെയുണ്ട്, ചിലത് മുട്ടയുടെ തോടിൽ ബ്ലഡ്, മുട്ടയിട്ട കഴിഞ്ഞാൽ മുട്ട എടുത്ത് നോക്കുമ്പോൾ മുട്ടയുടെ തോടിൽ ബ്ലഡ് കാണുന്നുണ്ട്. ചിലത് കോഴിയുടെ പുറകുവശത്തുനിന്ന് ഉള്ളിൽ നിന്ന് ബ്ലഡ് തന്നെ വലിച്ച് പുറത്തേക്ക് വരുന്ന രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഞാൻ എപ്പോഴും ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഞാൻ പറയുന്നത് ഒരു പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റാണെങ്കിൽ അത് തിരുത്തി താഴെ കമന്റ് ചെയ്യുക. ഇനി അതിൽ കൂടുതൽ നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, അതിന്റെ മരുന്നും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, പോവാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് BV 380 കോഴികളുടെ പുറകുവശം കൊത്തി മുറിവേൽപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ എന്റെ ഇവിടെ സുഹൃത്തുക്കൾ 6 പേര് BV 380 കോഴികളെ വളർത്തുന്ന ആളുകളുണ്ട്. അതിൽ രണ്ടുപേര് വളരെ കുറച്ചേ ഉള്ളൂ, 25 പീസേ ഉള്ളൂ. ബാക്കി 4 പേര്, ഒരാൾ 100, 200, 300, അങ്ങനെ 250 അതിനിടയ്ക്ക് ഒരാൾ. അപ്പൊ അങ്ങനെയൊക്കെ വളർത്തുന്ന ആളുകളാണ് ബാക്കിയുള്ളവരുള്ളത്. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഞാൻ ഇത് എനിക്ക് ഒരു സംശയം, ഇതുപോലെ സംശയങ്ങൾ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പോകണ്ടായി. അപ്പൊ അതില് 2 പേരൊഴികെ ബാക്കിയുള്ള ആളുകൾക്ക് മൊത്തം ഈ പ്രശ്നമുണ്ട്. അതിലത്തെ ഈ 2 പേരൊഴികെ എന്ന് പറയുന്നത്, ഈ 2 പേര് കൊത്തലില്ല എന്ന് പറഞ്ഞത്, ഒരാൾക്കൊരു 120 കോഴിയുണ്ട്, മറ്റാൾക്ക് 200 കോഴിയുണ്ട്. ഇവര് താഴെ ലിറ്റർ വിരിച്ചാണ് ഈ കോഴികളെ വളർത്തുന്നത്. അവർക്ക് ഈ പറഞ്ഞ കൊത്തല് സംഭവങ്ങൾ ഇല്ല. പിന്നെ വേറൊരു കാര്യം ഇതില് ശ്രദ്ധിച്ചെന്ന് വെച്ചാല്, ലിറ്ററിൽ അവര് കുറച്ച് സ്ഥലം അധികം ഇട്ടിട്ടാണ് ഈ കോഴികളെ വളർത്തുന്നത്.
ഇപ്പോഴത്തെ ഈ ചൂട് സമയത്തിന്റെ പ്രത്യേകത കൊണ്ടാവാം അവർക്ക് സ്ഥലം കുറച്ചധികം ഉണ്ട്. ഈ ലിറ്റിൽ വളർത്തുന്ന കോഴികൾക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അത് കാരണം ചൂട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് അവർ കുറച്ചൊക്കെ മോചിതരാവുന്നുണ്ട്. അതുകൊണ്ട് പരസ്പരം കൊത്താതെയും മുറിവേൽപ്പിക്കാതെയൊക്കെ നിൽക്കുകയാണെന്നുള്ളത് ഒരു കാര്യം ഞാൻ അതിന് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഈ കോഴികൾക്ക് ധാരാളം വെള്ളം കിട്ടുന്നുണ്ട്. നിപ്പിൾ സിസ്റ്റത്തിലല്ല അവര് വെള്ളം കൊടുക്കുന്നത്. പാത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതായത് ഇതിന് പുറകിൽ ഇവിടെ ഒരു പാത്രം കണ്ടോ, ഈ പാത്രം ഇതുപോലുള്ള പാത്രങ്ങളിലാണ് അവര് ഈ രണ്ട് സുഹൃത്തുക്കളും BV 380 കോഴികൾക്ക് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ധാരാളം വെള്ളം കുടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ നിപ്പിൾ സിസ്റ്റത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എന്താ വെച്ചാൽ കോഴികൾക്ക് യഥേഷ്ടം വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. എൻ്റെ അടുത്ത് നിപ്പിൾ സിസ്റ്റം ഇല്ല, അതുകൊണ്ട് എനിക്ക് അതിന്റെ ഡീറ്റെയിൽ അറിയില്ല, ഞാൻ മനസ്സിലാക്കിയതാണ്. ഈ നാല് സ്ഥലങ്ങളിലും കോഴികൾ കൊത്തുകൂടുന്നുണ്ട് എന്ന് പറഞ്ഞ നാല് സ്ഥലങ്ങളിലും കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾക്കാണ് ഈ കൊത്ത് സംഭവം ഉള്ളത്. അതിലെ ഒരു സുഹൃത്തിന്റെ അടുത്ത് ഒരുപാട് മുറിവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങൾ വിശദമായിട്ട് ഒന്ന് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാല് അവർ കൊടുക്കുന്ന SKMന്റെ തീറ്റയാണ്. അപ്പൊ ഈ SKMന്റെ തീറ്റ ഈ പാത്രത്തിൽ നിറഞ്ഞു കിടക്കാണ്. ആ കേജിന്റെ ഫ്രണ്ടിലുള്ള പാത്രത്തിൽ SKMന്റെ തീറ്റ നിറഞ്ഞു കിടക്കാണ്. അപ്പൊ ഇവരൊരു കണക്കില്ലാതെ തീറ്റ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തീറ്റ കൊടുത്ത് അത് രണ്ടുപേര് കേട്ടോ. അപ്പൊ ഈ രണ്ടുപേര് അങ്ങനെ തീറ്റ കണ്ടമാനം കൊടുത്ത് ഈ കോഴികളുടെ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, ശരിയായിരിക്കും തെറ്റായിരിക്കും എനിക്കറിയില്ല. അപ്പൊ തീറ്റ കൂടുതലായത് കാരണം ഈ കോഴികളുടെ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സഞ്ചി, അതായത് മുട്ട പുറത്തേക്ക് വരുന്ന ഒരു കുടല് പോലൊരു സംഭവം ഉണ്ടല്ലോ, എന്താണ് പേര് എനിക്കറിയില്ല. അപ്പൊ അതിനകത്ത് നെയ് കെട്ടിയിട്ട് ഈ മുട്ട പുറത്തേക്ക് വരാൻ പ്രയാസമാവുകയും ഈ മുട്ട വരുന്നതോടൊപ്പം തന്നെ ഈ കുഴലും പുറത്തേക്ക് വരും. ആ കുഴലാണ് പിന്നെ ബാക്കിയുള്ള കോഴികൾ കൊത്തി മുറിവേൽപ്പിച്ച് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ മുറിവിന്റെ പ്രശ്നം വരുന്നത്. അപ്പൊ ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു കോഴി മുട്ടയിട്ടപ്പോ ഇതേപോലെ ഈ മുട്ടയുടെ കൂടെ ഈ മുട്ട വരുന്ന ആ കോഴിലും പുറത്തേക്ക് വന്നിരുന്നു. അപ്പൊ എനിക്ക് സംഗതി ഏകദേശം മനസ്സിലായി. നോക്കുമ്പോൾ അത് ഭയങ്കര തടിച്ച് വീർത്തിരിക്കുകയാണ്. അതിൽ തന്നെ ബ്ലഡിന്റെ അംശം ഉള്ളുന്നുണ്ടായിരുന്നു, ഈ മുട്ടയുടെ പുറത്തും ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ സംഭവം മറ്റുള്ള കോഴികൾ കാണുമ്പോഴാണ് അവിടെയാണ് കൊത്തി മുറിവേൽപ്പിച്ചിട്ട് അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് കയറി പോകും. അപ്പോൾ ഈ മുറിവ് നേരെ ഉള്ളിലേക്ക് പോകും. ഉള്ളില് ആ മുറിവ് അവിടെ ഇരുന്ന് അത് ഇൻഫെക്ഷനായി അങ്ങനെ കോഴികൾ ചത്തുപോകുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം അതാണ്, തീറ്റ കണ്ടമാനം കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പൊ തീറ്റ നിങ്ങൾ ലിമിറ്റായിട്ട് കൊടുക്കുക, വളരെ കുറച്ച് തീറ്റ, കുറച്ചല്ല, നിങ്ങൾ നിങ്ങളുടെ അളവ് എങ്ങനെ ക്രമീകരിക്കാം എന്നുള്ളത് നോക്കിയിട്ട് കോഴികൾക്ക് തീറ്റ കൊടുക്കുക. കണ്ടമാനം തീറ്റ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഇതേപോലെ സംഭവം ഞാൻ കണ്ടു. പിന്നെ മറ്റൊന്ന് ഞാൻ കണ്ടത്, ഇതുപോലെ കോഴികളെ ഭയങ്കര ടൈറ്റായിട്ടാണ് കൂട്ടിലിട്ടിരിക്കുന്നത്. അപ്പൊ ഈ അങ്ങനെ ടൈറ്റായി ഇട്ടത് കൊണ്ടാണോ എന്തോന്നറിയില്ല, കോഴികളുടെ തൂവലൊക്കെ മറ്റുള്ള കോഴികൾ കൊത്തി പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ തൂവലുകൾ വന്ന സ്ഥലം ഇളകി പോകുന്ന സ്ഥലത്ത് ഇറച്ചി, അതായത് കോഴിയുടെ ശരീരത്തിലെ മാംസം കാണുമ്പോൾ ബാക്കിയുള്ള കോഴികൾ വന്ന് കൊത്തുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ അതൊരു വിഷയമാണ്. കുറച്ച് നല്ല ടൈറ്റായിട്ട് ഈ കേജുകളിൽ ഭയങ്കര ടൈറ്റായിട്ട് ഇടാതെ ഒന്ന് ലൂസാക്കി ഇടുന്നതും ചിലപ്പോ നല്ലതാവും എന്ന് തോന്നുന്നുണ്ട്. പിന്നെ വെള്ളം ധാരാളം കുടിക്കാൻ കൊടുക്കുക, ഈ തീറ്റയുടെ അളവ് കുറയ്ക്കുക. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ കോഴികളുടെ കൊക്കിന്റെ അറ്റം ബ്ലഡ് വരാത്ത രീതിയിൽ തീറ്റ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് മുറിച്ചു കൊടുക്കുക. അതായത് കൊക്ക് ഭയങ്കര മൂർച്ചയായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ, കൊക്കുകൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ മൂർച്ചയുള്ളൊരവസ്ഥ, അത് ഒന്ന് മുറിച്ചിട്ട് മൂർച്ച ഇല്ലാതെ കൊത്തിയാൽ ഇറച്ചി മുറിവാകാത്ത രീതിയിലേക്ക് ഒന്ന് മുറിച്ചു കൊടുക്കുക. ഇത്രയൊക്കെ നമുക്ക് അതിനകത്ത് ചെയ്യാനുള്ള ഒരു കാര്യം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന്, ലിറ്റർ വളർത്തുന്ന കോഴികൾ ഇങ്ങനെ കണ്ടിട്ടില്ല, ചിലപ്പോൾ പുറത്ത് വേറെ ആരെങ്കിലും ഉണ്ടോന്നറിയില്ല. അത് സ്ഥലം കൂടുതൽ അവർക്ക് യഥേഷ്ടം കളിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ഉള്ള ഒരു സ്ഥലം ഉള്ളത് കൊണ്ട് പരസ്പരം കൊത്ത് നടക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർക്കും തീറ്റ അവര് ഒരു കണക്ക് വെച്ചിട്ട് തന്നെ കൊടുക്കുന്നുള്ളൂ കേട്ടോ ഈ രണ്ടുപേരും. പിന്നെ ഇതേപോലെ മറ്റൊന്ന് കണ്ടത് തീറ്റ കൂടുതൽ കൊടുക്കുന്ന സ്ഥലത്ത് നെയ്ക്കെട്ടിയിട്ടുള്ള പ്രശ്നം. അപ്പൊ അതൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോയ്ക്ക് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ മറ്റൊരു വിഷയമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. അതായത് ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് അതിനൊരു പ്രതിവിധി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനത് ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി മൈൻഡിലുണ്ടായിരുന്നു, പക്ഷെ അത് വിട്ടുപോയി. അതായത് ഈ ഇതേപോലെ ഭയങ്കരമായിട്ട് കോഴിയുടെ ശരീരത്തിൽ കൊത്തി മുറിവേൽപ്പിച്ചിരുന്ന ഒരു സമയത്ത് എൻ്റെ ഈ സുഹൃത്ത് ചെയ്തതെന്ന് വെച്ചാൽ ആ മുറിവായ കോഴികളെ മാത്രം എടുത്ത് മാറ്റിയിട്ടിട്ട് ഈ കോഴികളുടെ തീറ്റപ്പാത്രത്തിൽ നമ്മൾ പുറത്തുനിന്ന് ഇറച്ചി വാങ്ങിയിട്ട് അതിന്റെ മാംസം ചെറിയ ചെറിയ പീസാക്കി കൊത്തി അരിഞ്ഞ് ഈ തീറ്റ പാത്രത്തിൽ ഇട്ട് കൊടുത്തൊരു 2-3 ദിവസം അങ്ങനെ പരീക്ഷിച്ചു. അങ്ങനെ പരീക്ഷിച്ച് ഈ അവരത് ആ മാംസം കൊത്തി തിന്നാൻ തുടങ്ങി. ഈ ബാക്കിയുള്ള, അതായത് മുറിവേറ്റ കോഴികളെ മാറ്റിയിട്ട് അവരുടെ ആ മുറിവ് നന്നായിട്ട് ഉണങ്ങി അവിടെയൊക്കെ തൂവല് ഏകദേശം വരും എന്നുള്ള ഘട്ടമായപ്പോ വീണ്ടും ഇവൻ ആ കോഴികളെ കൂട്ടിലേക്കിട്ടു. അപ്പോഴും 1-2 ദിവസം ഈ ഇറച്ചി ഇതേപോലെ പീസാക്കി കൊടുത്ത് അങ്ങനെ അവര് തിന്ന് ഇത് അങ്ങനെ തീറ്റയുടെ കൂടെ ഈ ഇറച്ചി കൊടുക്കുന്നതിന്റെ അളവ് കുറച്ച് കുറച്ച്, അതായത് ഒരാഴ്ച കൊണ്ട് ഇവൻ ചെയ്ത ആ കാര്യമാണ് കേട്ടോ പറയണത്, അളവ് കുറച്ച് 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 ഇപ്പൊ തീരെ ഇതിന്റെ പച്ച ഇറച്ചി പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്ന തീരെ നിർത്തി. അതേപോലെ തന്നെ കോഴികൾ കൊത്തും നിന്നിട്ടുണ്ട്. അതിലെത്രത്തോളം ശരിയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം അത് പ്രാവർത്തികമാണെന്ന് എനിക്കറിയില്ല. അപ്പൊ അവൻ അങ്ങനെ ചെയ്തു എന്ന് എന്നോട് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തിരുന്നത് കൊണ്ട് ഇപ്പൊ കൊത്തുന്നത് ഇല്ല, കൊത്ത് വളരെ കുറവാണ്. മുറിവ്, ബാക്കിയുള്ള കോഴികളുടെ മുറിവ് ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ അവൻ ആ കൂട്ടിലേക്ക് തിരിച്ചിട്ടത്. അതും കൂടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മുറിവുള്ള കോഴികളെ വീണ്ടും ആ കൂട്ടിലിട്ടാൽ ഈ കോഴികൾ വീണ്ടും ആ മുറിവിൽ കൊത്തി ആ മുറിവ് വലുതാക്കി വലുതായി ആ കോഴികൾ ചത്തുപോകും. അത് തീർച്ചയാണ്. മുറിവുള്ള കോഴികളെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടിൽ നിന്ന്, കേജിൽ നിന്ന് അല്ലെങ്കിൽ ലിറ്റർ ആയാലും ഏതിലായാലും കൂട്ടിൽ നിന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് ഇടുക തന്നെ വേണം. അല്ലെങ്കിൽ ആ മുറിവിൽ വീണ്ടും ഈ കോഴികൾ കൊത്തി കൊത്തി വീണ്ടും മുറിവ് വലുതായി ആ കോഴികൾ ചത്തുപോകുന്നേ ഉള്ളൂ. അപ്പോ ഇങ്ങനെ ഒരു സംഭവം കൂടെ ഇതിൽ പറയാണ്ട് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ പരീക്ഷിച്ച് നോക്കാം. ഞാൻ അങ്ങനെ ചെയ്താൽ ഇതിന്ന് മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയുന്നില്ല. കാരണം അവന്റെ ഒരു അനുഭവം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു മാത്രം. അതായത് ഫസ്റ്റ് ദിവസം കൂടുതൽ ഇറച്ചി കൊടുക്കും, കൂടുതൽ ഇറച്ചി മാത്രമല്ല കേട്ടോ തീറ്റി, അത് പിന്നെ ആ ഇറച്ചിയുടെ അളവ് വളരെ കമ്മിയാക്കി കൊണ്ടുവരിക, വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരാഴ്ച കൊണ്ട് അവൻ തീരെ ഇറച്ചി കൊടുക്കാത്ത രീതിയിലേക്ക് മാറി എന്നാണ് പറഞ്ഞത്. അത് എത്രത്തോളം ശരിയുണ്ടാകുന്ന എനിക്കറിയില്ല, വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. Okay, bye.